ഞാൻ എറണാകുളത്ത് നിന്നുള്ള ആളാണ്. ഞാൻ സാറിൻ്റെ കയ്യിൽ നിന്നും ഗണപതി ഏലസ് കുറച്ച് നാളുകൾക്ക് മുമ്പ് വാങ്ങിയിരുന്നു. അമ്പലത്തിൽ ഗണപതി ഹോമത്തിനും കൊടുത്തു, നാരങ്ങാമാലയും പറഞ്ഞതുപോലെ കെട്ടി നൽകി. പക്ഷേ ഏഴ് ദിവസം കൊടുക്കേണ്ട നാരങ്ങാമാല മൂന്ന് ദിവസം മാത്രമേ കൊടുക്കാൻ എനിക്ക് സാധിച്ചുള്ളൂ. ഹോമം മാത്രം ഞാൻ പൂർത്തിയാക്കി. മാല കെട്ടിക്കൊടുത്തിട്ട് എനിക്ക് ഹോമം ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കാത്തതിൽ വല്ലാത്ത വിഷമവും തോന്നിയിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു വണ്ടി വാങ്ങണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് സാധിച്ചു. അപ്പോൾ ഹോമം പൂർണ്ണമായില്ലെന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു, അതും എൻ്റെ മാറിക്കിട്ടി. വാസ്തവത്തിൽ സാറിൻ്റെ ആ ഒരു വാക്കുകളാണ് എന്നെ ഇങ്ങനെ ഉറച്ച് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഇതെല്ലാം ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. വീട്ടിൽ ആണെങ്കിൽ പറയുകയാണെങ്കിൽ ഒരു മാറ്റം, ആകെപ്പാടെ ഒരു മാറ്റം വന്നിരിക്കുന്നു. അതായത് എല്ലാത്തിനും ഒരു സമൃദ്ധി ഉണ്ട്, ഒന്നും ഒരു കുറവ് അനുഭവപ്പെടുന്നില്ല. പിന്നെ എലിശല്യം അനുഭവപ്പെട്ടിരുന്നു. ആ എലിശല്യം സത്യം പറഞ്ഞാൽ മൂഷിക വാഹനാണ് ഭഗവാൻ. ആ ഭഗവാൻ തന്നെ അത് നീക്കം ചെയ്തു തന്നു എനിക്ക്. വേറൊരു പ്രധാന കാര്യം പറയാനുള്ളത്, എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും ഈ ഓരോ സംഭവങ്ങൾക്ക് മുമ്പും ഭഗവാൻ നന്നായി പരീക്ഷിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് റിസൾട്ട് നന്നായി തന്നിട്ടുള്ളൂ. അപ്പോൾ പല പ്രതികൂല സാഹചര്യങ്ങളും ഇതിലൊക്കെ വന്നു. വന്ന സമയത്ത് സാറ് പറഞ്ഞ വാക്കുകൾ എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു. സാറിൽ സാറിന് പറഞ്ഞു തന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ റിസൾട്ട് ഉണ്ടാവുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് ആ പരീക്ഷണങ്ങളെയൊക്കെ അതിജീവിച്ച് എനിക്ക് വിജയം കൈവരിക്കാനും പോസിറ്റീവ് റിസൾട്ട് നേടാനും സാധിച്ചു. ഇനി വേറൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ജോലിയിൽ ചില പ്രതികൂല സന്ദർഭങ്ങൾ. അപ്പോൾ ഒരു തവണ ഹോമം ഞാൻ സ്വയം ചെയ്യാൻ ആരംഭിച്ചപ്പോൾ ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ജോലിയിൽ സംഭവിച്ചു. അപ്പോൾ ഒരു കാര്യം എന്താണോ നമ്മൾ സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നത് അത് സംഭവിക്കുക തന്നെ ചെയ്തു. ഹോമത്തിനിടയിൽ തന്നെ ഒരു മൂന്ന് ദിവസം ആയപ്പോഴേക്കും അങ്ങനെ പ്രതികൂലമായ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മളത് ഹോമം നിർത്തിപ്പോവുകയോ അല്ലെങ്കിൽ നമുക്ക് ആകെ വല്ലാത്തൊരു വിഷമം അനുഭവപ്പെടുകയോ ചെയ്തു. പക്ഷെ അപ്പോൾ ഞാൻ സാറിൻ്റെ വാക്കുകൾ തന്നെയാണ് ഓർത്തത്, ഒന്നും നിർത്തിവെക്കേണ്ടതില്ല, പരിപൂർണ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, അന്തിമ ഫലം നന്നായിരിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം എനിക്ക് സാറിൻ്റെ പല വീഡിയോകളിൽ നിന്ന് എനിക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് ഞാൻ ഉറച്ച ഭക്തിയോട് തന്നെ മുന്നോട്ട് പോയി ഹോമം പൂർത്തിയാക്കി. അപ്പോൾ ഓരോ ദിവസവും ഈ ഹോമം ചെയ്യുമ്പോൾ സാറിൻ്റെ പറഞ്ഞതുപോലെ ഭഗവാന്റെ ധ്യാനമന്ത്രം ജപിക്കുകയും ഭഗവാനെ സേവിക്കാനുള്ള അനുവാദം നൽകിയതിനുള്ള നന്ദി ഭഗവാനെ അറിയിക്കുകയും ചെയ്യും. കൂടാതെ ഈ ഏലസ് എനിക്ക് തന്ന് അനുഗ്രഹിച്ച സാറിനെ മനസ്സുകൊണ്ട് നമസ്കരിച്ച് ആണ് ഹോമം തുടങ്ങാറുള്ളത്. പിന്നെ ഭഗവാന്റെ മാതാപിതാക്കളായ മഹാദേവനെയും ജഗത് ജഗത് ജനനിയായ പാർവതി മാതാവിനെയും ഞാൻ എപ്പോഴും മനസ്സാ സ്മരിക്കും. ഭഗവാന്റെ സഹോദരനായ കാർത്തികേയകുമാരനെയും ഭഗവാന്റെ പത്നിമാരായ സിദ്ധിബുദ്ധി മാതാക്കളെയും കൂടെ നമസ്കരിച്ചിട്ടാണ് ഹോമം തുടങ്ങാറുള്ളത്. ഏഴാമത്തെ ഹോമം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഏത് അവസ്ഥയായിരുന്നു എനിക്ക് പ്രതികൂലമായി തീർന്നത്, അത് അനുകൂലമായി തീരുകയാണ് ഉണ്ടായത്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാൻ പരീക്ഷിച്ചെങ്കിലും അവസാനം ഭംഗിയാക്കി നല്ല രീതിയിൽ തന്നെ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് തരികയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സംഭവത്തോടു കൂടി എനിക്ക് ആ സാറിൻ്റെ ആ തന്ന ആ ഏലസിൻ്റെ മഹത്വം എത്രത്തോളമുണ്ട് അത് എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുവാൻ ഈ സംഭവം എന്നെ സഹായിക്കുകയുണ്ടായിരുന്നു. സാറിനെ ഈ ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ.